ഇന്ത്യയുടെ സമുദ്ര സുരക്ഷയെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വമ്പൻ കരാർ ഒപ്പിടാൻ ഇന്ത്യയും Germany യും ഒരുങ്ങുകയാണ്. ഇന്ത്യയിൽ തന്നെ ആറ് അത്യാധുനിക അന്തർവാഹിനികൾ നിർമ്മിക്കാനുള്ള പദ്ധതിയിൽ ഇരു രാജ്യങ്ങളും ധാരണയിലെത്താൻ വളരെ അടുത്തെത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഏകദേശം 8 ബില്യൺ ഡോളർ, ഏകദേശം 66,000 കോടി രൂപ മൂല്യമുള്ള ഈ കരാർ ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മേഴ്സ് അടുത്ത ആഴ്ച ഇന്ത്യ സന്ദർശിക്കുമ്പോൾ പൂർത്തിയാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് ഇരു രാജ്യങ്ങൾക്കും വലിയൊരു ചുവടുവയ്പാണ്. കൂടാതെ സമുദ്രങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ ഇരുവരും ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. കടയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഈ പദ്ധതി. നിർമ്മിച്ച അന്തർവാഹിനികൾ ഇറക്കുമതി ചെയ്യുന്നതിന് പകരം അവ എങ്ങനെ നിർമ്മിക്കാമെന്ന് പഠിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നു. ഈ പദ്ധതി പ്രകാരം ഒരു ജർമ്മൻ കമ്പനി ഇന്ത്യൻ കപ്പൽ നിർമ്മാണശാലയുമായി സഹകരിച്ച് ഈ അന്തർവാഹിനികൾ ആദ്യം മുതൽ നിർമ്മിക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം Germany അവരുടെ സാങ്കേതിക വിദ്യയും അറിവും ഇന്ത്യയുമായി പങ്കിടും എന്നതാണ്. ഇതിലൂടെ ഇന്ത്യൻ എഞ്ചിനീയർമാർക്ക് ഈ യന്ത്രങ്ങൾ നിർമ്മിക്കാനാവശ്യമായ സങ്കീർണമായ കഴിവുകൾ പഠിക്കാൻ സാധിക്കും. ഇത് ഭാവിയിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങുന്നതിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇന്ത്യയെ സഹായിക്കും. ഇന്ത്യൻ നാവികസേനയെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ അന്തർവാഹിനികൾ വലിയ മാറ്റമുണ്ടാക്കും. പഴയതരം അന്തർവാഹിനികൾ ഡീസൽ എഞ്ചിനുകൾ ഉപയോഗിച്ച് ചാർജ് ചെയ്യുന്ന ബാറ്ററികളിലാണ് പ്രവർത്തിക്കുന്നത്. ഇതിനായി വായു ലഭിക്കാൻ അവ ഇടയ്ക്കിടെ വെള്ളത്തിനു മുകളിൽ വരേണ്ടിവരും. ഇത് ശത്രുക്കളുടെ റഡാറുകൾക്കോ വിമാനങ്ങൾക്കോ അവയെ എളുപ്പത്തിൽ കണ്ടെത്താൻ കാരണമാകുന്നു. എന്നാൽ ജർമ്മൻ രൂപകൽപ്പനയിലുള്ള ഈ പുതിയ അന്തർവാഹിനികളിൽ ഒരു പ്രത്യേക എഞ്ചിൻ സംവിധാനമുണ്ട്. ഇത് വെള്ളത്തിന് മുകളിൽ വരാതെ തന്നെ കൂടുതൽ സമയം വെള്ളത്തിനടിയിൽ തുടരാൻ അവയെ അനുവദിക്കുന്നു. ഇത് ശത്രുക്കൾക്ക് അവയെ കണ്ടെത്തുന്നത് പ്രയാസകരമാക്കുകയും നീണ്ട തീരപ്രദേശം സംരക്ഷിക്കുന്നതിൽ കൂടുതൽ കാര്യക്ഷമമാക്കുകയും ചെയ്യുന്നു. ഇന്ത്യ ലോകരാജ്യങ്ങളുമായി ഇടപെടുന്ന രീതിയിലുള്ള മാറ്റവും ഈ കരാർ കാണിക്കുന്നു. ദീർഘകാലമായി ഇന്ത്യ തങ്ങളുടെ മിക്ക സൈനിക ഉപകരണങ്ങളും റഷ്യയിൽ നിന്നാണ് വാങ്ങിയിരുന്നത്. ഇപ്പോൾ മികച്ച ഓപ്ഷനുകൾ ലഭ്യമാണെന്ന് ഉറപ്പാക്കാൻ സർക്കാർ വിവിധ സുഹൃദ് രാജ്യങ്ങളിൽ നിന്ന് വാങ്ങാൻ ശ്രമിക്കുന്നു. ഇത്രയും രഹസ്യവും ശക്തവുമായ സാങ്കേതികവിദ്യ Germany പങ്കിടുന്നത് വലിയ വിശ്വാസത്തിന്റെ അടയാളമാണ്. ഏഷ്യൻ മേഖലയിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കുന്ന ശക്തവും ഉത്തരവാദിത്തമുള്ളതുമായ ഒരു പങ്കാളിയായി Germany ഇന്ത്യയെ കാണുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അവസാനമായി, ഈ കരാർ ഇന്ത്യൻ തൊഴിലവസരങ്ങൾക്കും ഫാക്ടറികൾക്കും നല്ല വാർത്തയാണ്. അന്തർവാഹിനികൾ പ്രാദേശികമായി നിർമ്മിക്കുന്നതിനാൽ കപ്പൽ നിർമ്മാതാക്കൾ മുതൽ ചെറിയ പാർട്സുകൾ വിതരണം ചെയ്യുന്നവർ വരെ നിരവധി ആളുകൾക്ക് ജോലി ലഭിക്കും. ഇത് നാവികസേനയിലേക്ക് കപ്പലുകൾ ചേർക്കുന്നത് മാത്രമല്ല, രാജ്യത്തിനകത്ത് ഒരു മുഴുവൻ വ്യവസായം കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ചുകൂടിയാണ്. അടുത്ത ആഴ്ച പദ്ധതിയിട്ടതുപോലെ ഈ കരാർ നടക്കുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ ഇന്ത്യയെ സൈനികമായും വ്യാവസായികമായും ഇത് കൂടുതൽ ശക്തമാക്കും.